നിങ്ങൾ അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അസാധാരണമെന്ന് നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും സത്യമായി മാറിയ സംഭവങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അത്ഭുതങ്ങളുടെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ സംഭവിച്ച പന്ത്രണ്ട് അത്ഭുതങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ദൈവത്തിലുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസം എങ്ങനെയാണ് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ അസാധാരണമായ മാറ്റങ്ങൾ വരുത്തിയതെന്ന് ഈ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞുതരും. ഇത് കേവലം സംഭവങ്ങളല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും നേർസാക്ഷ്യങ്ങളാണ്. ഈ അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് നമുക്ക് കടന്നുചെല്ലാം. മത്സ്യങ്ങളോടുള്ള പ്രസംഗം. പണ്ടൊരിക്കൽ ആന്റണി റിമിനിയിലെത്തിയപ്പോൾ അവിടെ ധാരാളം വേദവിപരീതികളുണ്ടായിരുന്നു. അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി. പക്ഷേ അവർ അദ്ദേഹത്തെ കേൾക്കാൻ തയ്യാറായില്ല. പകരം പരിഹസിച്ചു. ഒരു നാടകീയമായ ആംഗ്യത്തോടെ ആന്റണി കടൽ തീരത്തേക്ക് പോയി. നിങ്ങൾ ദൈവവചനത്തിന് അയോഗ്യരാണെന്ന് കാണിച്ചതുകൊണ്ട് നിങ്ങളുടെ അവിശ്വാസം കൂടുതൽ വ്യക്തമാക്കാൻ ഞാൻ മീനുകളോട് സംസാരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. വെള്ളത്തിൽ ജീവിക്കുന്ന ആ ജീവികളോടുള്ള ദൈവത്തിന്റെ കരുതലിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരു കൂട്ടം മീനുകൾ തീരത്തിനടുത്ത് നീന്തിയെത്തി വെള്ളത്തിൽ നിന്ന് തല പുറത്തിട്ട് ശ്രദ്ധയോടെ കേൾക്കുന്നതായി തോന്നി. പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ വിശുദ്ധൻ അവരെ അനുഗ്രഹിച്ചു. അവർ നീന്തിപ്പോയി. ഇത് കണ്ടുനിന്നവരിൽ വലിയ സ്വാധീനമുണ്ടായി. പലരും അത്ഭുതം കാണാൻ മറ്റുള്ളവരെ ക്ഷണിക്കാൻ നഗരത്തിലേക്ക് ഓടി. മറ്റു ചിലർ കണ്ണീരോടെ മാപ്പ് പറഞ്ഞു. താമസിയാതെ ഒരു വലിയ ജനക്കൂട്ടം വിശുദ്ധന്റെ ചുറ്റും കൂടി. അവരെ ദൈവത്തിലേക്ക് മടങ്ങാൻ അദ്ദേഹം പ്രേരിപ്പിച്ചു. അങ്ങനെ ഈ പ്രസംഗത്തിലൂടെ റിമിനി നഗരം വേദവിപരീതങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു.